കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Tirur mini civil സ്റ്റേഷനിൽ മണിക്കൂറുകളോളം വൈദ്യുതി മുടങ്ങിയതിനെ തുടർന്ന് നാമനിർദ്ദേശ പത്രികയുടെ സൂക്ഷ്മ പരിശോധന ഇരുട്ടിലായി. വെളിച്ചവും കാറ്റുമില്ലാതെ ഉദ്യോഗസ്ഥരും സൂക്ഷ്മ പരിശോധനയ്ക്കെത്തിയവരും വലഞ്ഞു.
മൊബൈൽ ഫോണിന്റെ വെളിച്ചത്തിലും ഓഫീസ് ജനാലകൾ തുറന്നുവെച്ചുമാണ് സൂക്ഷ്മ പരിശോധന നടത്തിയത്. ആറു തദ്ദേശ സ്ഥാപനങ്ങളിലെ പത്രികകളുടെ സൂക്ഷ്മ പരിശോധനയാണ് ഇവിടെ നടത്തിയത്. ഇറിഗേഷൻ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിൽ തലക്കാട് ഗ്രാമപഞ്ചായത്തിലെയും എ ഇ ഒ ഓഫീസിൽ തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തിലെയും എംപ്ലോയ്മെന്റ് ഓഫീസിൽ തിരുനാവായ ഗ്രാമപഞ്ചായത്തിലെയും സൂക്ഷ്മ പരിശോധന നടന്നു. ഡിഇഒ ഓഫീസിൽ പൊന്നാനി നഗരസഭയിലെ ഒന്നു മുതൽ ഇരുപത്തിയാറ് വരെ വാർഡുകളുടെയും സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിൽ വളവന്നൂർ പഞ്ചായത്തിന്റെയും സഹകരണ ഓഡിറ്റ് അസിസ്റ്റന്റ് ഡയറക്ടറുടെ ഓഫീസിൽ തെന്നല ഗ്രാമപഞ്ചായത്തിന്റെയും സൂക്ഷ്മ പരിശോധന നടത്തി. താനൂർ നഗരസഭയുടെ പത്രിക സൂക്ഷ്മ പരിശോധന തിരൂർ സബ് കളക്ടറുടെ ഓഫീസിലാണ് നടത്തിയത്. Vettam news, Tirur.